ഐമാക്സ് റേറ്റ് എത്രയാടാ?
ആ,
ഐമാക്സ് ഭയങ്കര റേറ്റ് ഐമാക്സിന്റെ.
ആണോ?
തിരുവനന്തപുരത്തും അത് തന്നെ റേറ്റ്.
ഐമാക്സ് ഭയങ്കര റേറ്റാ.
ഉം. നമുക്ക് സാധാ രീതി കണ്ടാൽ മതി.
അത് നൈറ്റ് ഷോ സമയം ജന സൗണ്ട് എഫക്ട്സ്.
അല്ലാതെ ഐമാക്സ് ഐമാക്സിൽ കാണണമെന്നാ പറയുന്നത്.
ഉം.
ഐമാക്സിൽ ആ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ പറയുന്നത്. മറ്റേ ലതിന്റെ ഡയറക്ടറാണ് നമ്മുടെ ടോപ്പ് ഗൺ മാവറിക്കിന്റെ.
ഉം.
ഉം.
ശേഷം താങ്കളെ അതുകൊണ്ട് താങ്കളെ ഒഴിവാക്കിയതല്ല കാര്യം, വിഷമം തോന്നരുത്. കാരണം താങ്കളോടൊക്കെ അരമണിക്കൂറായിട്ടാണ് താങ്കൾ അതിന്
സ്പേസ് ഉണ്ടോ? കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
ഇല്ല.
കേസില്ല.
സ്പേസ് ഇല്ല. ടീം ഏ ബ്ലാക്ക് അവിടെ ഇറങ്ങി.
അങ്ങേയറ്റം അവിടെ അവിടുത്തെ നഗരത്തിന്റെ പേര് സോളിഡാരിറ്റി നഗർ ആ നഗരത്തിൽ നിന്നാണ് താങ്കൾ അതോടെ ഈ അധികം
ഇത്ര ഉണ്ടോ? നീ ഭയങ്കര സ്ലോ. ഇവനെന്താ ഇവിടെ? ഇവന്റെ നെറ്റ് പോയോടാ?
ആരുടെ?
ആശിക്കാൻ്റെ
ഇതിലേക്ക് ഇങ്ങനെ സമൂഹത്തെ തെറ്റിദ്ധരിക്കുന്നവർക്കെതിരെ താങ്കളുടെ സർക്കാർ
അതെനിക്കറിയത്തില്ല.
ഒരു കിലോമീറ്റർ അപ്പുറമൊക്കെ പോയി ഇറങ്ങി.
ഇന്നലെ തന്നെ പ്രഖ്യാപിച്ച പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷെ പൊതുസമൂഹം ഒന്നാകെ
ആ, എന്റെ എം എസ്
ആ പ്രളയത്തിൽ കണ്ടതുപോലെ കൈകോർത്തുകൊണ്ട് ഇത്തരം ഒറ്റപ്പെട്ട ഇടപെടലുകൾക്കെതിരെ ശക്തമായി രംഗത്ത്
ഇവിടെ ഇറങ്ങി പാളിപ്പോയി ഇറങ്ങി.
ആവിഷ്കാരമുള്ള ഭിന്നത രൂക്ഷമായി. അതിനെതിരായി കേരള സമൂഹം മതേതര വിശ്വാസികൾക്ക് സന്തോഷിക്കണം അല്ലെങ്കിൽ
അടിയുണ്ട്, അടിയുണ്ട്.
പറഞ്ഞത് ശരിയാണ്. കേരളത്തിനകത്ത്
ബോട്ടാ ബോട്ടാ ബോട്ടിന്റെ കുടുംബത്തെ.
ആദ്യം ഇങ്ങനെ പ്രസ്താവന നടത്തിയ മുസ്ലിം ഗ്രൂപ്പാവട്ടെ, എസ് എഫ് ആവട്ടെ, അതുപോലെ മറ്റു മത നേതാക്കന്മാരാവട്ടെ,
നാശം പെട്ടെന്ന് ആണല്ലോ.
ആരും പേടിക്കണ്ട, ഞാൻ പോയി നോക്കിട്ട് വരാം.
അതെല്ലാം ഇപ്പോൾ
ഓക്കെ.
ഇപ്പൊ നല്ലോണം ഭയപ്പെട്ടു. അവിടെ ഈ സഫ്വാൻ ഞങ്ങളൊന്നും ഭയപ്പെട്ടിട്ടില്ല. മാറ്റി മുമ്പെടുത്തെന്ന് പറഞ്ഞ് അവരുടെ നേതൃത്വം നടത്തുന്നു.
അടാ ശ്ശേ.
നല്ല മാറ്റം അവർക്ക് വന്നു.
Just miss.
അത് കേരള സമൂഹത്തിന്റെ പൊതുവായ ഇടപെടലിന്റെ ഭാഗമായാണ് മനസ്സിലാക്കി. അവർക്ക് പോലും തിരുത്തപ്പെടേണ്ടതില്ല. അപ്പൊ നിങ്ങൾ നോക്കി, ഏറ്റവും ആദ്യം ഈ സിനിമാ ഡാൻസുമായി ബന്ധപ്പെട്ട മുസ്ലിം ഗ്രൂപ്പിന്റെ നേതാവ് പറഞ്ഞത്
ബാക്കി ഗണ്ണുണ്ടോ? ഏക്കല്ലുണ്ടോ അതിനകത്ത്?
കേക്ക് ഉണ്ട്, പക്ഷെ ഞാൻ എടുത്ത് ലോക്കർ ഡ്രോപ്പ് ചെയ്ത് ലോക്കർ ഉണ്ട്, എത്ര വേണമെങ്കിലും
I got supplies.
ആ, ബ്ലോക്ക്
എടുത്തത്.
അതെല്ലാം ഏതാണ്ട് ഒഴിവാക്കി. കാരണം ഇതൊരു രഹസ്യ നൃത്തമാണ്. കേരളത്തിനകത്ത് സംഘടിപ്പിച്ചൊരു രഹസ്യ നൃത്തമാണെങ്കിൽ ചിലപ്പോൾ മുസ്ലിം ഗ്രൂപ്പുകാർക്ക് പതിനേഴാം നൂറ്റാണ്ടിന്റെ പരസ്യമായി നിൽക്കുന്ന മുസ്ലിം ഗ്രൂപ്പിലെ എന്തോന്നാണ് വേണമെങ്കിൽ പറയാം.
ഇത്
ഇതൊരു രഹസ്യ നൃത്തമാണ്, ഞങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് കാണാം, ഇതിന്റെ ഉള്ളറകളിലേക്ക് കടക്കാം എന്ന് വേണമെങ്കിൽ പറയാം.
പാടാ ഈ തഗ് ലൈഫ് സെക്കൻഡ് ഹാഫ് എന്ത് കാണിച്ചു വെച്ചേക്കുന്നത്? എന്തൂറ് കൂറാക്കി കളഞ്ഞു. ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്.
കേവലം
നമ്മളെ പിന്നെ
സ്റ്റാഫ് അടിപൊളിയാണ്.
ചെയ്യും.
ഫസ്റ്റ് ഹാഫ് പിന്നെ കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കും. അത്ര അലമ്പൊന്നും പറയാനില്ല.
അതൊക്കെ
അവിടെ സ്കോപ്പ് ഇല്ലല്ലോ. ഓ- ഓടേനോ രണ്ട് കാനുണ്ടോ ഓടേനോ?
കോയിൻ എണ്ണ പത്തെണ്ണം ഇല്ല, എണ്ണ മേടിക്കും.
ഗണ്ണ് പേടിക്കണം. ഏത് ഗണ്ണാടാ?
എന്നാ രണ്ട് എന്നാ രണ്ടെണ്ണം തരാം. ഏത് ഗണ്ണ മേടിക്കും? ആ പോട്ടെ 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 പോട്ടെ. ലോക്കർ എടുത്തോടാ ആരെങ്കിലും. ബ്ലാക്ക് ഡ്രോപ്പ് ചെയ്തേ.
ലോക്കർ എടുത്തില്ല.
ഞാൻ എടുത്തോ, ഞാൻ എടുത്ത് ഞാൻ എടുത്ത്
അതുകൊണ്ട് ത്രീ ത്രീ എക്സ് കിടക്കുന്നു.
ഉം.
എടാ ത്രീ എക്സ് എടുത്ത് വെച്ചോടാ ഓടിനെ, എനിക്ക് വേണം.
ആ ഈ പേടി
ത്രീ എക്സ് ബ്ലാക്ക് എടുത്ത്.
ഞാൻ എടുത്തടാ.
പോവാം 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 പോവാം.
ഓടെ സ്കോപ്പിൽ ഗണ്ണ് എം സിക്സ്റ്റീൻ മാത്രം ഉണ്ടോടാ?
എന്റെ കയ്യിൽ യു എം പി മാത്രമേ ഉള്ളൂ.
എന്റെ ഒന്നുമില്ല, സീറോ ഗണ്ണ്.
അപ്പം നിന്റെ നിറച്ച് കാണും.
ലോക്കർ ഉണ്ടല്ലോ, പിന്നെന്താ?
അവ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ്റെ നിറച്ച് സാധനം കാണും.
ഉം. ഇത് ശരിയാ.
ഓഫ്ലൈൻ ആയിട്ട് വന്നല്ലേ ഉള്ളൂ ജയേഷ്.
സെവർണി പോ സെവർണി പോ സെവർണി പോ സെവർണി ആയിരിക്കും ബേസ്.
നിനക്കതൊന്നും ഒരു റീസൺ അല്ലെന്ന് എനിക്കറിയാം.
എന്നാ ഈ ഇതെത്തുന്നു
സെവൻറി ആണോ?
ആ
മാൻഷനിൽ കാണുവാടാ.
സെവർണി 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 ഉറപ്പാ സെവർണി.
സവർന്ന് സവർന്ന്.
ഐഫോണിനകത്ത് എഫ് ഫോണിന്റെ ട്രെയിലർ നോക്കടാ, അടിപൊളിയായിട്ടുണ്ട്. ഫോണ് വൈബ്രേറ്റും വൈബ്രേറ്റ്.
ഓ അവന്മാർ എന്തോ ഒരു ഫ്യൂച്ചറാ പുതിയതായിട്ട് കൊണ്ടുവന്നല്ലേ, മറ്റേ ഫൈവ് ഡി എഫക്റ്റ് ആണ്.
അല്ല, ആപ്പിൾ കമ്പനി ഇതോടെ producer.
Apple Apple T V അല്ലേ പ്രൊഡ്യൂസർ?
ഉം അതെ. ഐഫോണിനകത്ത് ട്രെയിലർ വരുമ്പോ കൊള്ളാം.
ആ.
Helicopter helicopter helicopter.
ഇവിടെ ഒത്തിരി കുരിശ് ഉണങ്ങിത്തന്നെ ഇരിപ്പുണ്ട്.
ബേസ് ഉണ്ടോടാ?
പക്ഷെ ആ കുരിശ്
ബേസ് ബേസ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
തൂങ്ങിക്കിടക്കുന്നു, അത് കുഴിച്ചു. അല്ലാതെ കുരിശ് തൂങ്ങിക്കിടക്കുന്നത് കുറച്ച് വെക്കാം. കൂടെ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് പറയുന്നത് വെക്കാം. പക്ഷെ അതിനകത്ത് യേശു തൂങ്ങിക്കിടക്കുന്ന
ഒരു വണ്ടി വിട്ടിട്ടുണ്ടോടാ? ഉണ്ടോ?
ആളുണ്ട് ആളുണ്ട് വേദി ആളുണ്ട് ആളുണ്ട് വേദി ആളുണ്ട് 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 ആളുണ്ട്.
ആണോ?
വല്ല പ- ഈ പാത്രം
ഉറപ്പാണോടാ?
നാളുണ്ടെങ്കിൽ അടിച്ച് തീർക്കടാ.
ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ആര് പറയുന്നത് കണ്ടോ?
ആ വന്നടാ നക്സിൻ്റെ കുട്ടികൾ. ആഷിക്കാൻ ഇവിടെ നിൽക്കുന്നേ ഉള്ളോ? ഇവൻ്റെ നെറ്റ് വീണ്ടും പോയോ? ആ ലൂട്ട് ഓപ്പൺ ആകുമ്പോൾ കറക്റ്റ് സമയത്തങ്ങ് എത്തും. അപ്പം നെറ്റും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
അതെങ്ങനെ ജേസൺ എനക്കറിയാ?
ഏ നേരത്തെ മനസ്സിലായില്ലേ?
Enemies ahead. Watch out.
കഴിഞ്ഞിട്ടുണ്ട്.
ദേ ഇവിടെ ഉണ്ടടാ. ഈ വീട്ടിലുണ്ട്.
ഉം അവിടെ ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു.
എവിടാ ഞാൻ കയറാൻ പറ്റുമോ? ഏയ് ഹെലികോപ്റ്ററാ.
എനിമിയുടെ ഹെലികോപ്റ്റർ ഉണ്ടോടാ അത്?
ഒരുത്ത പറന്നിറങ്ങി. ആ ഒരുത്ത പറന്നിറങ്ങുന്നു.
ഓടിന്റെ ബാക്കിലാടാ, ഓടിന്റെ ബാക്കിലാടാ.
ടാങ്കടാ.
ചേട്ടാ
പോയോ?
എന്റെ വെസ്റ്റിലായി പോയി.
ദൈവമേ ടാങ്ക്.
രണ്ടമ്മമാരുണ്ട് കേട്ടോ. ഉം. എടാ, എന്റെ വെസ്റ്റിലായിപ്പോടാ, അതാണ് ഒറ്റയടിക്ക് തീർന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ ടാങ്ക് ഉണ്ട് കേട്ടോ.
ശ്ശ,
ടാങ്ക് വന്ന് ടാങ്ക് വന്ന്
അവിടെ മൂന്ന് പേരുണ്ടേ, മൂന്ന് പേരുണ്ടല്ലോ.
ഞാൻ ചെറിയ റിസ്ക് എടുത്തിട്ട്.
അയ്യോ, കാറി പോയോ?
പറന്നിറങ്ങിയാ വീണ്ടും ചാവും.
എടാ ടാങ്ക് ഉണ്ടടാ, പറയുന്ന കേൾക്കുന്നുണ്ടോ?
കണ്ണനങ്ങ് അവിടെ പോണം.
മേളിൽ ടാങ്ക് ഉണ്ട്.
I'm recalling a teammate.
മലയുടെ
Thanks.
അതെല്ലാം ടീമാ.
ആഷിക്കാൻ അവിടെ ടാങ്ക് ഉണ്ട്.
വേറെ അവിടെ വേറെ ഹെലികോപ്റ്റർ വന്നു, വീണ്ടും വന്നു.
അടുത്ത ഹെലികോപ്റ്റർ വന്ന്.
നാളെ വൈകിട്ട് ചെല്ലും. നാളെ ഉച്ചയ്ക്ക് ചെല്ലും. അല്ല, നാളെ രാത്രിയിലേ ചെല്ലും. ഏ നാളെ
ഉള്ള
ഓടിന താഴെ നാക്കുണ്ടടാ ഓടിന.
ഗീത, ഞാൻ ആ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സൊസൈറ്റി പൈസ അടയ്ക്കേണ്ട നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ ഗീത?
പന്നികളെല്ലാം തീ-
ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്
ഗീത അങ്ങേരുടെ അയച്ചു കൊടു ഗീതേ.
ഇനിയുണ്ടോ ആള്? ഉണ്ടോ ആളുണ്ടോ?
എന്തോ
ഉണ്ട് ഉണ്ട് ഒരുത്തൻ എവിടെ ഉണ്ടോടാ?
അല്ല, അങ്ങനെ പറയട്ടെ അവർക്ക്.
I got supplies.
കാരണം ബാങ്കിൽ നിന്ന് ജപ്തിക്കെതിരായി നോട്ടീസ് വന്നേക്കുന്ന. ആ, പിന്നെ വേറെ ആരാ പണം പണയം വെക്കാൻ പോണം, പോയി കുറച്ച് പൈസ അടച്ചേക്ക്, പൈസ അടച്ചേക്കുന്നു പറഞ്ഞ് ഗീത വിളിച്ചു നോക്ക്.
ഞാൻ ഇവിടെ ഒരുത്തനെ എടുത്തായിരുന്നു, ഇതൊന്ന് വായിപ്പാന്ന് തോന്നുന്നു.
അതിനെന്തോ
കണ്ടോ?
ഞാനൊന്ന് ഞാനൊന്ന് ടാങ്കിനെ ദശ തിരിപ്പേക്കുവാ.
ആശിക്കാണ് എല്ലാത്തെയും കൊന്നിട്ട് അവന്ന ഇവിടെ വന്ന്
മൊത്തം മാസം ആകുമ്പോഴത്തേക്ക് ഗീത എത്ര രൂപയാകുന്നത്?
ദൈവമേ, അവൻ നിന്നെ നോക്കി നിൽക്കുന്നു.
അപ്പൊ മുപ്പതിനായിരം രൂപയെന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസം കഴിയും.
ആ ടാങ്കിനെ ആരെങ്കിലും ലോക്കറിലോ അടിക്കടാ.
അവൻ ലൂട്ടെടുത്തോണ്ടിരിക്കടാ ആശിക്കാണ്.
അല്ല,
ഞാൻ നമ്പർ ഇട്ടിട്ട് ഗീത മുപ്പതോ അമ്പതോ എത്ര ഒക്കെ വെച്ചാ പൈസ അടയ്ക്കുക കേട്ടോ.
ഓ, അവനെ നമ്പിയിരുന്നാൽ നമ്പിനാൽ ഊമ്പല.
എനിക്കുണ്ടെങ്കിൽ ഓരോ മാർഗമില്ല, എന്റെ കയ്യിൽ നിവൃത്തിയില്ല. ആ ഗീത അത് അടയ്ക്കുക. ഇനി എനിക്ക് കണ്ടോ ഗീത നമ്പർ കണ്ടോ? ആ ഗീത അത് പൈസ അടയ്ക്കുക. കാരണം എനിക്ക് ഇനി എന്നെ കൊണ്ടൊരു വഴിയില്ല. കാരണം ഈ ഇതില്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഇനി ഇത് എന്തായാലും ജപ്തി നടപടികളായിട്ടാണ് ഗീതയ്ക്ക് പിന്നെ നേരിട്ട് വന്ന് കാണാം. ഞാൻ ആ ദിവസം ഗീതയെ കൂടെ വിളിക്കാം. അതേ എന്നെ കൊണ്ട് മാറും. കാരണം ഇത്രയും ചതിൽ ഇങ്ങേർക്ക് അങ്ങേർക്ക് മേടിച്ചേക്കുന്നവരെ മേടിക്കാൻ അങ്ങേർക്ക് ഇത്രയും മിടുക്കായിരുന്നിട്ട് മേടിച്ചു കൊടുക്കാൻ അങ്ങേർക്ക്
ഒരു ഹെലികോപ്റ്റർ ഇറങ്ങുന്നുണ്ട്.
Their vehicle is smoking.
എന്താ അത് തിരിച്ചു മേടിക്കാനുള്ള കഴിവില്ലാത്തത്? ആ, എന്നാലേ അങ്ങേർക്ക് എന്താ തിരിച്ചു മേടിക്കാനുള്ള കഴിവില്ലാത്തത്? ഒന്നോ രണ്ടോ രൂപയാണ്. ഗീത ഒന്ന് ആലോചിച്ചു. ഇല്ല, പ്രീതിക്കാണെങ്കിൽ ആയിരം രൂപ കൊടുക്കട്ടെ, പ്രീതി എന്നെ നിർത്തുന്നില്ല, എന്നെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
എവിടാ
ഒന്ന് ഓർത്ത് നോക്ക്, ഇത്രയും രൂപയ്ക്ക് ഞാൻ അങ്ങനെ പ്രീതി എടുത്ത് പറഞ്ഞു.
ആ ടാങ്കിനെ തീർത്തോടാ ആരെങ്കിലും.
സത്യം പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ഞാൻ തരാനുള്ളതായിരുന്നെങ്കിൽ എന്റെ പിന്നെ അസ്ഥി പോലെ ഭൂമി വേറെ കാണത്തില്ലായിരുന്നു. കാരണം എന്നെ ആരെങ്കിലും നിർത്തുമായിരുന്നു. ഗീത ഒന്ന് ആലോചിച്ചു നോക്ക്, ഇത്രയും രൂപയ്ക്ക്.
ഉം ടാങ് എടുത്തടാ.
ഗീത പിള്ളേർ മൂന്ന് പേരോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും എനിക്ക് പൈസ അടച്ചല്ലേ കൊടുത്തു കേട്ടോ.
എവിടാ അവിടെ അടിച്ചോണ്ടിരിക്ക?
ഇത് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഈ മൂന്ന് മാസം കഴിഞ്ഞ് എന്റെ അടുത്ത് പൈസ ഗീത അങ്ങനെ കൊണ്ട് പറഞ്ഞു. ആ, ശരി ശരി ഗീത.
ബോട്ടിനൊക്കെ ഭയങ്കര ഹെൽത്ത്. വേറെ എനിമി, വേറെ എനിമി, വേറെ വണ്ടി വരുന്നു. വേറെ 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 വണ്ടി.
വണ്ടി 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 വണ്ടി.
വേറെ മാർഗമൊന്നുമില്ല. ഗീതയ്ക്ക് ഇവിടെ നിൽക്കാത്തത് ജോലിക്ക് പോരും അന്നേരം പിന്നെ ദിനേശിനും കൂടെ അടയ്ക്കുക.
Their vehicle is smoking.
ഇനി അടുത്ത അയാൾ
എടാ വണ്ടി എടുക്കടാ, പോടാ മല പുറകെ പോരെ.
ഏടാ
എന്ത് എന്ത്
മാറും കൂട്ട് മാറ്റി.
അത് നല്ല സ്പീഡാ സാധനം. ആ സാധനം നല്ല സ്പീഡാ അത്.
ഞമ്മക്ക് വണ്ടി ഉണ്ടോ? ഇങ്ങ ടാങ്ക് ഉണ്ടോ വെറുതെ ബ്രോ? ഇവിടെ ഇവിടെ
ടാങ്ക് ഫയർ ഉണ്ടോ?
ടാങ്കടാ ടാങ്കടാ ടാങ്ക് വരുതടാ.
ഓ my God, Ashika tank.
തീർക്കുളാക്കി. വരട്ടെ വരട്ടെ, അവ ഇവിടെ എത്തട്ടെ, ഇവിടെ എത്തിയിട്ട് അടിക്കാം.
അതാ അവിടെ സ്റ്റോപ്പ് ചെയ്തടാ.
അവ നമ്മളിട്ട് നോക്കിക്കുവാ.
ആഷിക്ക് ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഉണ്ടോ? ടാങ്ക് അടിക്കാം.
ഓ ഷിറ്റ്.
അതോ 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 അതോ
ആഷിക്കാൻ എന്തിയടാ?
Their vehicle is smoking!
ആ തലവർ വന്നിട്ടാണ്ടോ. ഓഹോ ഹോ ഹോ. ശിവം സിംഗ. ടാങ്ക് പൊട്ടിക്കൽ പൊട്ടിയടാ.
ടാങ്ക് പൊട്ടിച്ച്.
ടാങ്ക് പൊട്ടിച്ചു.
മറ്റേ വണ്ടിക്കാരൻ പോയോ?
മൈക്ക് ഓഫ് ഉണ്ടായിരുന്നു.
ബ്ലാക്കിക്ക് മറ്റേ സാധനം കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
ഏത് സാധനമാടാ?
കോയിൻ കോയിൻ
കോയിനാ?
Key key room key.
ആ ഞാൻ കാറെടുക്കാൻ വേണ്ടി അവിടെ പോയത്.
ഇതെടാ എനിമി, എനിമിയെ തേടി പോവാം.
വാ, ഞാനും വരും. ലാൻഡ് ചെയ്യിപ്പിക്കാമോ?
ആ, ഉടനെ ഉടനെ ലെഫ്റ്റ് സൈഡ്. ആ, മൂന്ന് പേരുണ്ടല്ലോ. ലെഫ്റ്റ് സൈഡ് ഇരിക്കല്ലേ, ലെഫ്റ്റ് സൈഡ് ഇരിക്കല്ലേ,
എന്ത് പറ്റി?
ദേ താഴെ ഒരുത്തൻ,
എടാ ലെഫ്റ്റ് സൈഡ് ഇരിക്കല്ലേ.
എന്തിയേ?
താഴെ ഒരുത്തൻ. എത്ര അവിടെ
വാ. ആ, അതെങ്കിലും എനിക്ക് ശ്രമിക്കാം.
ചിട്ടാ.
ഒരു കില്ലെങ്കിലും കിട്ടണ്ടേ? പോട്ട് പോട്ട്, എനിമിയെ തേടി പോട്ട്.
ഇവിടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നല്ലോ ഷൂട്ടിംഗ് റേഞ്ചിൽ. അതിനകത്ത് എന്തോ ഉണ്ട് ബ്ലാക്കി?
അവിടെ ഇതൊരു helicopter ഉണ്ട്. Loki right,
Enemy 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 enemy.
ആ,
helicopter Loki
ഞാൻ ഞാൻ ലെഫ്റ്റ്, ഞാൻ ലെഫ്റ്റാ, ഞാൻ ലെഫ്റ്റാ.
ഞാൻ അടിച്ച് ഞാൻ അടിച്ച് അടിച്ച്
right.
ആ രണ്ട്
അടി അടി അടി,
കിട്ടുന്നില്ലല്ലോ. എന്തേ? എനിക്ക് കാണുന്നില്ല, വിസിബിൾ ഇല്ല.
ലോക്കാക്കിയടാ.
ഞാൻ ലെഫ്റ്റില്ല, എനിക്ക് വിസിബിൾ ഇല്ല.
അടുത്ത ലെഫ്റ്റിലുള്ളവനാ.
താഴെ ചാടിയതാ.
യെസ്.
ഓട്ടോ.
ആ,
ആ, ഫിനിഷ് ചെയ്യട്ടാ. ഞാൻ ഫിനിഷ് ചെയ്യാം.
ആ തന്നെ ഫിനിഷായി. ആരെ സഹായം വേണ്ടത്?
ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോടാ?
ആ, എച്ചിലാക്കി.
ആഹാ, ഡി
നിങ്ങളാ ചെറിയ ഹെലികോപ്റ്റർ വേടാ രണ്ട്.
അത് കത്തി കിടക്കോടാ.
അത് കത്തി കിടക്കൂടാ.
ഞാൻ കേറില്ല കേറില്ല കേറില്ല.
സ്കോപ്പ് ഒരു ടാങ്ക് ഫ്ലെയർ ഉണ്ട്, ടാങ്ക് അടിക്കട്ടെ.
ആ പോട്ടെ, ഞാനടി
ടാങ്ക് അടിക്കടാ, ടാങ്ക് അടിക്കടാ. പിന്നെ അങ്ങോട്ട് എനിമി വരും.
ജേഷി ടാങ്ക് എടുക്കും.
ഞാൻ എടുത്തോണ്ട് വരാം.
ഓടിനെ സ്കോപ്പ് വല്ലതും വേണോ?
സ്കോപ്പെല്ലാം ഉണ്ടോന്നോ? ഇതേ ഒരു വണ്ടി പോന്നോ, താഴെ വണ്ടി, താഴെ വണ്ടി. ബ്ലാക്കി അങ്ങോട്ട് വണ്ടി വരുന്നേ, ബ്ലാക്കിന്റെ അടുത്തൊരു വണ്ടി വരുന്നേ.
എടാ
പോട്ടെ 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 പോട്ടെ.
ഓ അടി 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 ഇതാണ്ടേ.
എടാ മേളിൽ നിന്നൊരു വണ്ടി വരുന്നു, മേളിൽ നിന്നൊരു വണ്ടി ഇറങ്ങി വരുന്നു. എടാ മേളിൽ നിന്നൊരു വണ്ടി ഇറങ്ങി വരുന്നു.
കൃഷ്ണ കൂടെ കയറിയാണ്.
ഇറങ്ങല്ലടാ ഓടിനെ. നീ എന്തിനാ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോന്നേ?
എടാ അവ ഇനി എനി ഇങ്ങോട്ടാ വരുന്നേ.
ഞാൻ ഇതിനകത്തുണ്ട്, ഷോപ്പിനകത്തുണ്ട്.
ഇതിനകത്ത് ആളുണ്ട്, ഇതിനകത്ത് ആളുണ്ട്. എടുത്തോ.
അവൻ പാവപ്പെട്ട ഇറങ്ങി വന്നു. ഇപ്പം
എടാ ഇവന്റെ നാലുണ്ടേടാ ഓടിനെ.
ഞാൻ എടുക്കാം.
അതുകൊണ്ട്
എവിടെ പോയി ബ്ലാക്ക് ഇവൻ?
ഇതിനകത്ത് കയറിയടാ.
ഏതിനകത്താ? ബേസിനകത്തോ?
സ്കോപ്പ് വല്ലതും വേണോ? സ്കോപ്പുള്ള ചാകര.
കോപ്പി ഞാൻ കളഞ്ഞതാ, ഞാൻ കുറെ എടുത്ത് കളഞ്ഞത്.
പോവാം പോവാം, അമ്മാരത്തോട്ട് പോ, അമ്മാരത്തോട്ട് പോടാ, വാ. നമ്മുടെ ഹെലികോപ്റ്റർ ഉണ്ട് അവിടെ, എനിമിയുണ്ട്.
ആ കണ്ടു കണ്ടു കണ്ടു.
തീർത്ത്.
ആരാ അത്?
റിപ്പയർ കിറ്റ് മാത്രമേ ഉള്ളൂ,
ആ റിപ്പയർ കിറ്റ് വല്ലതും ഉണ്ടെങ്കിൽ എനിക്കോട്ട്
ഒരു
ബാക്കി എല്ലാം ഉണ്ട്.
തരണേ.
റിപ്പയർ കിറ്റ് വേണമായിരുന്നു,
റിപ്പയർ കിറ്റ് എനിക്ക് തരണേ.
ഇല്ലടാ, റിപ്പയർ കിറ്റ് ഇല്ല. റിപ്പയർ പേടിക്കാൻ പറ്റത്തില്ലല്ലോ അത്.
ഞങ്ങൾക്കും വേണം. വെൽഡിംഗ് തന്നെ മേടിക്കാം, വെൽഡിംഗ് തന്നെ.
ബിൽഡിംഗ് തന്നെ ഉണ്ടായില്ല, ഒരെണ്ണം ഉണ്ട്.
ഹെലികോപ്റ്റർ വെൽഡ് ചെയ്യാടാ.
പതിമൂന്ന് പേരുണ്ട്.
പതിമൂന്ന് പേരുണ്ട്.
ടാങ്ക്
ഇതാരാ അത്?
എവിടെ എവിടെ ടാങ്ക് എവിടെയാ?
ടാങ്ക് അടിച്ച് പൊട്ടിച്ചടാ. ഇങ്ങോ ഇങ്ങോ.
ദാ വരും വരും വരും.
എടാ അമ്മേ,
പണി പാളി.
അവിടെ ഇങ്ങോട്ട് പോടാ.
വരും വരും വരും.
ആരും പേടിക്കണ്ട, ഞാനുണ്ട്. തേങ്ങവട
ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
Marked a location.
വാടപ്പാവി.
ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ലിസ്റ്റ് പോലുള്ള ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റലിസ്റ്റുകൾ ഇപ്പം താലിബാന്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. താലിബാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ.
അയ്യോ ബ്ലാക്കി
എന്താണോ
ചേട്ടാ
അവിടെ അവിടെ ആളുണ്ടെന്ന് പറഞ്ഞു, അവിടെ ആളുണ്ടെന്ന് പറഞ്ഞല്ലോടാ.
ആളുണ്ടോ?
ചേട്ടാ ഇവിടെ വാ. ഏയ് അത് ഞാൻ ഇവിടെ എത്തിയപ്പെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യുവാടാ?
ബാക്കി എടുത്തോ?
ഇവിടെ ചേട്ടാ എന്റെ ഫ്രണ്ടിലാടാ.
എടാ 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 എടാ, അടിയടാ.
ആരടിക്കാൻ?
Our vehicle is smoking.
Blackie Blackie.
ഞാൻ വീട്ടിന്റെ അകത്തുണ്ടടാ. എന്റെ വീട്ടിന്റെ അകത്ത് എനിമിയുണ്ട്. എന്റെ വീട്ടിന്റെ അകത്ത് എനിമി ഉണ്ടടാ. എന്റെ വീട്ടിന്റെ അകത്ത് എനിമി ഉണ്ടടാ. എടുത്താ നീ ഇപ്പൊ ചാവും.
അയ്യോ അയ്യോ.
കഴിഞ്ഞ ബ്ലാക്ക് കഴിഞ്ഞ.
ബ്ലാക്ക്
എന്റെ അമ്മ, വേറെ സ്നൈപ്പ് സ്നൈപ്പ് താഴെ അങ്ങോട്ട് സ്നൈപ്പ് ഉണ്ട്.
ജസ്റ്റ് ബ്ലാക്ക് ഇറങ്ങിപ്പോയോ?
നോക്കി പോയി കാണും. അവനോട് പറഞ്ഞല്ലേ ഇത് എനിമി ഉണ്ടെന്ന്.
എന്ത് പറ്റി? ഞാൻ പറഞ്ഞോടെ ഇനി ഉണ്ടെന്ന്.
ഉം.
എനിമ എവിടാന്നറിയാവോ? ഞാനൊരു ഇതിടുവാണേ.
Watch out!
ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
ഉണ്ടോ?
ഇനി അവിടുത്തെ എല്ലാം കഴിഞ്ഞു, ഇനി താഴെ എങ്ങാണ്ടേ ഉള്ളു.
ദാ ഇപ്പൊ അ- അവിടത്തെ ഇനി ഇങ്ങോട്ട് വാ, എന്റെ അടുത്ത് വാ, എന്റെ അടുത്ത് വന്നിട്ടിട്.
അയ്യോ ജസ്റ്റ് മിസ്. ഇതാ വന്നു.
നീ എന്തിനാണ് ഇപ്പൊ ഇട്ടത്?
സോറി.
അതാ സോണ് ചുരുങ്ങട്ടായിരുന്നല്ലേ.
ഇപ്പൊ ഇടണ്ടായിരുന്നു.
ഇവിടെ സ്മോക്ക് ഇട്ടതല്ലോ.
അത് ഞാൻ ഇട്ടേടാ. ഞാൻ ഒന്ന് ഞാൻ അവിടുത്തെ എനിമി രണ്ടെണ്ണത്തെ ഞാൻ തീർത്ത്.
ഇനി എവിടെ എനിമി എവിടാന്ന്
താഴെ ഒരു
ഞാൻ ഒരു ഡ്രോൺ അവിടെ
പറയാവോ?
സ്നൈപ്പ് ഉണ്ടായിരുന്നു
ഇട്ടല്ലേ.
താഴെ, ആശിക്ക് നിൽക്കുന്നായിരുന്നു എന്റെ അവിടെ.
ഇനി ഇങ്ങോട്ടാ, ഈ ഭാഗത്തായിരുന്നു.
Firing sounds detected.
ആണ്ട സപ്രസർ ഇട്ട് അടിക്കുന്നുണ്ടോ?
എടാ ബാക്ക് വേസ്റ്റ്.
Help!
ഓ
അയ്യോ വാടാ ഓടിനെ.
ആശിക്ക് കവറിൽ വാടാ, കവർ.
കവറില്ല കവറില്ല.
ഇല്ലേല് ഇതുപോലും ഇല്ല.
Marked a location.
ഇവിടെ വാ ഇവിടെ.
ജയിച്ച ചാവല്ലേ.
അവന്മാർ എവിടാന്നറിയാവോ?
എന്നെ മണ്ടേന്ന് അടിച്ചത്. ഇതാ കുന്നിന്റെ മണ്ടേന്ന്.
Watch out!
ഇവിടെ ഇവിടെ. മറ്റേ ഗണ്ണ് മറ്റേ U M U M B ആയിരുന്നു, ലോങ് അടിക്കാൻ പറ്റത്തില്ല.
പുറകിൽ അവിടെ ആളുണ്ട് കേട്ടോ.
എടാ പുറകിലാടാ ജയേഷ, മണ്ടേല്.
ജേഷ ദാണ്ട് ഇവിടെ, ജേഷ ഇവിടെ നിൽക്കുന്നു,
പുറകിലല്ല, സൈഡിലാ സൈഡിലാ.
ഇവിടെ ഇവിടെ ഇവിടെ.
ജേഷ ഇവിടെ നിൽക്കുന്നു. അല്ലടാ ദാണ്ട് ഇവിടെ നിൽക്കുന്നടാ.
താണ്ടാ താണ്ട എന്നെ അടിക്കുന്നു.
എടാ ഇവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ടോടാ? അതേ ഇവിടെ നിൽക്കുന്നടാ, ഇവിടെ നിൽക്കുന്നുണ്ടോ ഒരുത്തൻ?
എടാ താണ്ട എന്നെ അടിക്കുന്നടാ. താണ്ട ഇവിടെ കാണുന്നില്ലടാ. അവൻ എന്നെ അടിച്ച്, അമ്മാരെന്നെ അടിച്ചോണ്ടിരിക്കുവാ. രണ്ടവന്മാരുണ്ട്. റിപ്പയർ കിട്ടാനുണ്ടെങ്കിൽ ഒന്ന് നന്നാക്കാമോ?
ആ അത് തന്നെ, ആ മരത്തിന്റെ അവിടെ ഉണ്ട്, മരത്തിന്റെ അവിടെ.
ഒരു കാര്യമില്ല.
ഇതേ വെൽഡിങ് കണ്ണുണ്ട്.
വെൽഡിങ് ഒന്നും
അതാ വണ്ടി റെഡിയാക്കടാ. ആ ഡ്രോൺ ഇട്ട് കളയണ്ടായിരുന്നു.
ഉം. ഞാൻ ഒരു റോഡ് ഓൾറെഡി ബ്ലാക്ക് എടുക്കാനായിട്ട് അങ്ങോട്ട് ഇട്ടായിരുന്നു, അവിടെ ആരും ഇല്ല.
ചേച്ചി അവിടെ ഓപ്പൺ നിൽക്കില്ല, അടി കിട്ടും. ചേച്ചി അവിടെ നിൽക്കരുത്, അടി കിട്ടും.
അവിടെ രണ്ടവന്മാരുണ്ടാ.
അപ്പൊ വേറെ വെൽഡിങ് കണ്ണുണ്ടോ?
നിലപാടിനെയും വെച്ചു പൊറപ്പിക്കരുത്. അതുപോലെ തന്നെ
ഇല്ലടാ ഇല്ല, വെൽഡ് ചെയ്യട്ടെ.
അല്ല ഞാൻ ഇവനെ എടാ അവനെ തീർത്തോടാ. അവൻ അവനെ കാണുന്നില്ല.
എവിടെ? ആ മണ്ടയുള്ളവനെ തീർത്ത്.
ആ സൈഡിൽ ഉള്ളവന്മാരിപ്പോൾ വരും.
ഇവിടെ ആളുണ്ട്.
അതുകൊണ്ട് അവന്മാർ വണ്ടി എടുത്ത്.
ഒരു വെൽഡിങ് കണ്ണുണ്ടെങ്കിൽ ഫുൾ ഹെൽത്ത് ആവും. ജയേഷേ പോവല്ലേ, ഞങ്ങളെ സോണി കൊണ്ടുപോകണം.
എടാ അവന്മാർക്ക് ടാങ്ക് ഉണ്ടടാ.
വാ വാ വാ, പോവാം പോവാം.
പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അവന്മാർ അങ്ങോട്ട് പോട്ടെ.
ആ കുന്നിന്റെ മണ്ടേ കയറ്, ഹൈ റേഞ്ച് പിടിക്ക്. അവന്റെ അടുത്തോട്ടല്ല, ലെഫ്റ്റ് പിടിച്ച് ഹൈ റേഞ്ച്.
അവന്മാരിപ്പോൾ അടിക്കും.
അത്രയും ലെഫ്റ്റ് പോകണ്ട. നീ പോടാ ജയേഷേ, നമ്മളേലും അടിക്കാനല്ലേ നീ ഇരിക്കുന്നേ.
ഒരാളെ ഇവിടെ ഇറക്കും, ഒരാളെ ഇവിടെ ഇറക്കടാ. ഒന്ന് ചവിട്ടാമോ, ഒന്ന് ചവിട്ടാമോ, ഒന്ന് ചവിട്ടാമോ? ആ
അവന്മാർ താഴെ ഉണ്ടേ.
ആ
നീ എവിടെ പോവാ? അങ്ങോട്ട് പോടാ ജയേഷ, അവന്റെ അടുത്തോട്ട് പോ.
അവൻ എന്ത് ചെയ്യും? അതുകൊണ്ട് അതുകൊണ്ട്
ഓ ടാങ്ക്
ഇവിടെ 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 ഇവിടെ.
ആദർശേ
Their vehicle is smoking!
ആ അടുത്ത് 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 അടുത്ത്.
അത്രേ ഉള്ളൂ.
എടാ ഇനിയും ഉണ്ടാ, ഇനിയും ഉണ്ടാ.
ഇവിടെ തന്നെ.
രണ്ടവന്മാരുണ്ട്.
ആ റിഡ്ജ് പോടാ, താഴെ റിഡ്ജ്, താഴെ റിഡ്ജ്.
റിഡ്ജോ? ആ.
ഇവിടെ ഉണ്ട് ജയേഷ്, ഇതിന്റെ താഴെ.
മേളിലാണ്ടോ?
സുംബ ഡാൻസിനെ അനുകൂലിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രമേയം എതിർപ്പ്
താ നടക്കുന്നത് ദാ ഇവിടെ കാണും, ഇവിടെ കാണും.
എടാ താണ്ടാ, എടാ ദേ എടുത്താൻ വരുന്നത്, അതേ ഇവിടെ ഇവിടെ.
Marked a location.
എന്നാ അങ്ങോട്ട് പോ ജയേഷ്.
ഓപ്പണി ഓടി വരുന്നു ഒരുത്തൻ.
കാണാണ്ടോ?
എടുത്ത് എടുത്ത് എടുത്ത്.
വേറെ അടി വരുന്നേ, വേറെ അടിയേ.
ഒറ്റ
പ്രധാനമന്ത്രി അറിയിച്ചത് മൻ കി ബാത്തിലൂടെ. ജനാധിപത്യത്തിലെ ഇരുണ്ട ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി പ്രധാനമന്ത്രി. അടിയന്തരാവസ്ഥയെ ഭാരതീയർ ഒറ്റക്കെട്ടായി നേരിട്ടു.
താണ്ട താണ്ട.
വേറെ ഉള്ളു.
Victory belongs to us.
വളരെ പ്രധാനപ്പെട്ട ഒരു അന്തർദേശീയ വാർത്തയിലേക്കാണ്.
We are number one.
ബുർഖ നിരോധനത്തിനുൾപ്പെടെ വാദിക്കുന്ന വലതുപക്ഷ പാർട്ടി റിഫോം യു കെക്ക് ബ്രിട്ടനിൽ
ബ്ലാക്ക് ഇറങ്ങിപ്പോയെന്ത് നല്ല കളിയൊക്കെ.
ഉടനെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ റിഫോം യു കെ ചരിത്ര വിജയം നേടുമെന്നാണ് യു ഗവൺമെന്റിന്റെ സർവേ ഫലം വ്യക്തമാക്കുന്നത്. നിലവിൽ അധികാരത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടി തകർന്നടിയുമെന്നും അഭിപ്രായ സർവേ.